ചക്ക ഇറച്ചിക്കറി നോക്കിയിട്ട് തന്നെ വായിൽ വെള്ളം പറ്റിക്കണ്ട. ആ ബേക്കിലേക്കുള്ള വ്യൂ നോക്കുക ഗൈസ്, എന്തോ ഒരു പാങ്ങനെ. അതിൻ്റെയൊക്കെ കട്ടൻ ചായയും കൂടി ആയാലാ സംഭവം സാറായി. റാണിപുരം മലേൻ്റെ മുകളിൽ നിന്ന് ആ വ്യൂ നോക്കിക്കൊണ്ട് തിന്നാൻ എന്തോ ഒരു പാങ്ങനെ. നല്ല പാങ്ങനെ. അതിൻ്റെ ബേക്കിലുള്ള കഷ്ടപ്പാടും കൂടി നിങ്ങൾ കാണുക ഗൈസ്. ചക്ക മുറിക്കാൻ പെട്ട കഷ്ടപ്പാട് അനക്ക് മാത്രമേ അറിയൂ. അനക്കല്ല കേട്ടാ, ഉമ്മാക്ക് മാത്രമേ അറിയൂ. പിന്നെ അങ്ങോട്ടൊരു ബഹളം, ചക്ക മുറിക്കുന്നു, തൊല്ലുന്നു, പോകുന്നു. സമയം പെയ്തോണ്ട് തന്നെ പോകുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടാ. എല്ലാവരും വേഗം റെഡി ആയിട്ട് പോവാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മ റാണിപുരത്തേക്കുള്ള റോഡിലേക്ക് കയറി. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട് കേട്ടാ. അടുത്ത വ്യൂ എന്നെല്ലാം പറഞ്ഞെങ്കിൽ ഒരു രക്ഷയില്ല, നിങ്ങൾ കണ്ടോക്ക്. നമ്മ പോകുന്നത് വരെ മഴ ഉണ്ടായിനെങ്കിലും അവിടെ എത്തിയിട്ടാകുമ്പോൾ മഴയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പാങ്ങിൽ എൻജോയ് ആക്കാൻ പറ്റിനി. നല്ല കോട ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പാങ്ങുണ്ടായിനി. നമ്മ മലേൻ്റെ മുകളിലേക്ക് ഒന്നും കയറാൻ നിന്നിട്ടാ, താഴെ നിന്നിട്ടെല്ലാം വ്യൂ എല്ലാം ആസ്വദിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് തന്നെ വന്നത്. മീത്തിലേക്ക് കയറാൻ നിന്നാൽ കുറേ നടക്കാനുണ്ട്. നടക്കാൻ എല്ലാവർക്കും പിന്നെ മടിയായിട്ട് പിന്നെ സമയം കുറേ വൈകുന്നതുകൊണ്ട്
താഴത്തെ വ്യൂ തന്നെ നോക്കിക്കൊണ്ട് നിന്നു.
പിന്നെ നമ്മ കൊണ്ടുപോയ ചക്കയും ഇറച്ചിക്കറിയെല്ലാം അവിടെ ഇരുന്നിട്ട് തിന്നു. പോകുന്ന ബൈക്കിലെ കുറേ താറുണ്ടായിനി. പിന്നെ ഞങ്ങളൊക്കെ താറെല്ലാം ആദ്യമായിട്ടും കാണുന്ന ആൾ വരെ ഉണ്ടായിനി. ഇല്ലെങ്കിൽ നിങ്ങൾ കേട്ടോക്ക്. അവിടെ കുറേ റിസോർട്ടെല്ലാം ഉണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ പിന്നെ ഒരിക്കൽ പോകണം. ആ അങ്ങനെ ഒരു വൈകുന്നേരം ആസ്വദിച്ചിട്ട് തിരിച്ച് പുരക്കേക്ക് തന്നെ പോയി.